Thejas ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഐ ലവ് മുഹമ്മദ് പോസ്റ്ററുകളുമായുള്ള പ്രതിഷേധങ്ങൾ ശക്തമാവുന്നു. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി ഉത്തർപ്രദേശിലെ കാൺപൂരിൽ ഐ ലവ് മുഹമ്മദ് ബാനർ സ്ഥാപിച്ചവർക്കെതിരെ പോലീസ് കേസെടുത്തതാണ് പ്രതിഷേധത്തിന്റെ തുടക്കം. കാൺപൂരിലെ റാവത്പൂരിലെ മൊഹല്ല സയ്യദ് നഗറിലെ ജാഫർ വാലി ഗല്ലിയുടെ മുന്നിൽ സെപ്റ്റംബർ 4-ന് നബിദിനാഘോഷത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഐ ലവ് മുഹമ്മദ് ബാനറിനെതിരെ ഹിന്ദുത്വർ രംഗത്തെത്തിയതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. നബിദിനാഘോഷത്തിൽ പുതിയ രീതികൾ കൊണ്ടുവരുന്നുവെന്നാരോപിച്ചാണ് ഹിന്ദുത്വർ ബാനറിനെ എതിർത്തത്. തുടർന്ന് സെപ്റ്റംബർ 9-ന് 24 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിച്ചെന്നും നബിദിന റാലിയിൽ പുതിയ രീതികൾ കൊണ്ടുവന്നെന്നുമായിരുന്നു ആരോപണം. മതഘോഷയാത്രകളിൽ പുതിയ രീതികൾ കൊണ്ടുവരുന്നതിന് സർക്കാർ ചട്ടങ്ങൾ എതിരാണെന്ന് ACP Dinesh ത്രിപാഠിയും പറഞ്ഞു. എന്തായാലും കാൺപൂരിലെ കേസ് വിവരങ്ങൾ പുറത്തുവന്നതോടെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രതിഷേധം വ്യാപകമായി. ഉന്നാവിലെ മുസ്ലിം യുവാക്കൾ ഐ ലവ് മുഹമ്മദ് ബാനറുകളുമായി പ്രകടനങ്ങൾ നടത്തി. ഇതേ തുടർന്ന് 8 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 5 പേരെ അറസ്റ്റും ചെയ്തു. മഹാരാജ്ഗഞ്ചിലെ പ്രതിഷേധത്തെ പോലീസ് തടഞ്ഞു. 64 പേർക്കെതിരെ കേസെടുക്കുകയും നിരവധി വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. കൗസാംബിയിലെ മഞ്ചാൻപൂർ പ്രദേശത്ത് അനുമതിയില്ലാതെ പ്രകടനം നടത്തിയെന്നാരോപിച്ച് 3 പേരെയും അറസ്റ്റ് ചെയ്തു. ലക്നൌവിൽ മുസ്ലിം സ്ത്രീകൾ നിയമസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. പിലിഭിത്തിൽ 9 പേർക്കെതിരെ കേസെടുത്തതായി ജഹാനാബാദ് പോലീസ് അറിയിച്ചു. സമാധാനാന്തരീക്ഷം തകർത്തെന്നാരോപിച്ചാണ് കേസ്. ബറൈലി, ബദോഹി തുടങ്ങിയ ജില്ലകളിലും പ്രതിഷേധങ്ങൾ നടന്നു. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ കോൺഗ്രസ് സിറ്റി ന്യൂനപക്ഷ വകുപ്പ് നേതാവ് വസീം ഖാന്റെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ നടന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും പ്രവാചകനെതിരായ വിദ്വേഷ പ്രചാരണങ്ങളെ എതിർത്തു. ഉത്തരാഖണ്ഡിലെ ഉദ്ധം സിംഗ് നഗർ ജില്ലയിലെ അലിഖാൻ പ്രദേശത്ത് വലിയ പ്രതിഷേധം നടന്നു. അതിനെ പോലീസ് തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിനും കാരണമായി. ഹൈദരാബാദിലും ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നു. പഞ്ചാബിലെ ലുധിയാനയിലെ സിഖുകാരും ഐ ലവ് മുഹമ്മദ് പോസ്റ്ററുമായി പ്രതിഷേധത്തിന്റെ ഭാഗമായി. ബാനർ സ്ഥാപിച്ചതിൽ കേസില്ലെന്നും കൂടാരം സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കേസിന് കാരണമെന്നുമുള്ള വാദമാണ് കാൺപൂർ പോലീസ് ഇപ്പോൾ ഉയർത്തുന്നത്. എന്തായാലും പോലീസിന്റെ വീഴ്ചയാണ് പ്രതിഷേധങ്ങൾക്ക് കാരണമായതെന്നും ഐ ലവ് റാം ആയാലും ഐ ലവ് മുഹമ്മദ് ആയാലും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കണമെന്ന് സമാജ്വാദി പാർട്ടി ആവശ്യപ്പെട്ടു. ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് പണ്ഡിതരായ മൗലാന സുഫിയാൻ നിസാമിയും ജമാഅത്ത് റസ ഇ മുസ്തഫയും വേൾഡ് സൂഫി ഫോറവും ആവശ്യപ്പെട്ടു.
I love Muhammad sallallahu alaihi wasallam. I love Muhammad sallallahu alaihi wasallam.
ഐ ലവ് മുഹമ്മദ് എന്ന് പറയുന്നത് കുറ്റകരമല്ലെന്നും മുസ്ലിങ്ങൾ ശിക്ഷിക്കപ്പെടരുതെന്നും AIMIM MP Asaduddin Owaisi ആവശ്യപ്പെട്ടു. National desk, Thejas news.